കഷായത്തിനകത്ത് ചേർത്ത് കൊടുക്കാമെന്ന്. അത് ഇയാൾ ചോദിച്ചു വാങ്ങിച്ചു കുടിച്ചെന്നാണ് ആ പെൺകുട്ടി ഈ മജിസ്ട്രേറ്റിന്റെ ഒരു കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഒരാളെ കൊന്നിട്ട് ഞാൻ മജിസ്ട്രേറ്റിന് ഞാനല്ല കൊന്നത്, അവൻ തനിയെ വന്നപ്പോൾ അവനായിട്ട് പറഞ്ഞ് എൻ്റെ തലക്കടിച്ച് എന്നെ കൊന്നോളാൻ പറഞ്ഞു, അപ്പം ഞാൻ തലക്കടിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ?
അതൊക്കെ നമ്മൾ കള്ളത്തരം കള്ളത്തരം എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ആ ആ പെൺകുട്ടി ഒരു പ്രതിയാണ്. അതിന്റെ അതിന്റെ ഒരു വെർഷനാണത്. അത് നമുക്ക് എല്ലാം അങ്ങനെ കള്ളത്തരം എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഇയാളെ വേണ്ട വേണ്ട എന്നതാ പറയുന്നു, പക്ഷേ ഇവൻ പോകാൻ തയ്യാറല്ല. ഇയാളെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനവസാനം ചെയ്ത അതിൽ കണ്ടുപിടിച്ച ഒരു മാർഗമാണിത്.
അപ്പോൾ രണ്ടുപേര് പ്രണയത്തിലേർപ്പെടുകയാണ്. പ്രണയത്തിലേർപ്പെടുന്ന സമയത്ത് എനിക്ക് ആ കുട്ടിയെ വേണ്ടാന്ന് തോന്നി, വേണ്ടാന്ന് തോന്നിയിട്ട് ആ കുട്ടി ഒഴിഞ്ഞു പോകുന്നില്ല. അപ്പോഴേ വിഷം കലക്കി കൊടുത്തങ്ങ് തട്ടിയേക്കട്ടോ. അതാണോ പബ്ലിക്കിന് കൊടുക്കേണ്ട മെസ്സേജ്?
ഏറ്റവും ബ്രില്യൻ്റ് ആയ കുറ്റവാളിയാണ് സാർ ഈ ഗ്രീഷ്മ.
ഹാഷ്മി, ഞാൻ ഞാൻ ഒരു ഒരു ചോദ്യം ഹാഷ്മിയുടെ അങ്ങോട്ട് ചോദിച്ചോട്ടെ, അതിനൊരു മറുപടി പറഞ്ഞോളൂ. എന്തിനായി ഇത് കൊല്ലാനുള്ള കാരണം എന്താണ്?
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരെങ്കിലും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടനെ ക്ലിക്സ് എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗ് എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. ഇന്നലെ ട്വൻറ്റി ഫോർ ന്യൂസിനകത്ത് നമ്മുടെ ഗ്രീഷ്മയുടെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. ആ ചർച്ചയ്ക്കകത്ത് നമ്മുടെ ഷാരോണിൻ്റെ ബ്രദർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, അത് വാദിച്ച വക്കീൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ആ കേസ് അന്വേഷിച്ച പോലീസ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ retired justice B R Kamal Pasha പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇദ്ദേഹം ഒരു വധശിക്ഷയ്ക്ക് ഇതിനു മുമ്പ് വിധിച്ചിട്ടുള്ളൊരു അഡ്വക്കേ ജഡ്ജിയാണ്. പക്ഷേ ഇദ്ദേഹം ഇവിടെ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ, ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കുന്നത് ഇദ്ദേഹമായിരുന്നു ആ ഗ്രീഷ്മയുടെ കേസ് വാദിച്ച ജസ്റ്റിസ് എങ്കിൽ ഗ്രീഷ്മയ്ക്ക് പൊന്നാട അണിയിച്ച് മാലയിട്ടൊരു ബൊക്കയും കൊടുത്ത് പറഞ്ഞു വിട്ടേനെ, അത്രയ്ക്ക് പുണ്യപ്രവൃത്തിയാണ് ഗ്രീഷ്മ ചെയ്തത് എന്നുള്ള തരത്തിലാണ് ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് വധശിക്ഷ കൊടുത്തത് തെറ്റാണ് എന്നൊരു അനുമാനം ഉണ്ടെങ്കിൽ പുള്ളിക്ക് അത് പറയാം, തീർച്ചയായിട്ടും അത് പറയാം, അതിനകത്ത് യാതൊരു തെറ്റില്ല. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ നമ്മൾ മാനിക്കണമല്ലോ, അദ്ദേഹം ഒരു ജഡ്ജായിട്ടിരുന്ന ഒരാളാണ്. പക്ഷേ അതുകൊണ്ട് ഗ്രീഷ്മ ചെയ്ത കാര്യങ്ങളിലെ ശരി അല്ലെങ്കിൽ സാഹചര്യം വെച്ചിട്ട് അതിനെ ന്യായീകരിക്കുന്നത് എങ്ങനെ അതിനെ ന്യായീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഏതായാലും നമുക്ക് ആ അദ്ദേഹം സംസാരിച്ച ചില വാക്കുകളിലേക്കൊന്ന് കടക്കാം.
ആർക്കും അങ്ങനെ പെൺകുട്ടിക്ക് അത് വായിച്ചാൽ മനസ്സിലാവാത്തതല്ല. ഇഞ്ചിഞ്ചായി മരിക്കും എന്നറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ് ആ വിഷം. അപൂർവങ്ങൾ അപൂർവമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് സാർ?
അതായത് ഇപ്പോൾ ഈ പാരസെറ്റമോൾ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഗുളിക ഏതാണ്ട് നാൽപ്പത് ഗുളിക എങ്ങാണ്ട് അത് കലക്കി ഏതോ പാനീയത്തിലെങ്ങാണ്ട് ചേർത്ത് കൊടുത്തു. അത് ഏത് ചേർത്ത് കൊടുത്തു, ഇയാൾ കുടിച്ചു. പക്ഷേ അയാൾ മരിച്ചൊന്നുമില്ല. ഇതിന്റെ ധാരണ ഈ പാരസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ അത് മരിച്ചു പോകുന്നുള്ളതാണ്.
ആ അതൊന്നും നടന്നില്ല. അവസാനം പിന്നെ വന്നപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഇയാളെ കൊല്ലണം. അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോൾ അത് ഒരു കണ്ടുപിടിച്ച മാർഗമാണ് കീടനാശിനി കഷായത്തിനകത്ത് ചേർത്ത് കൊടുക്കാമെന്ന്. അത് ഇയാളെ ചോദിച്ചു വാങ്ങിച്ചു കുടിച്ചെന്നാണ് ആ പെൺകുട്ടി ഈ മജിസ്ട്രേറ്റിന്റെ ഒരു കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഒരാളെ കൊന്നിട്ട് ഞാൻ മജിസ്ട്രേറ്റിന് ഞാനല്ല കൊന്നത്, അവൻ തനിയെ വന്നപ്പോൾ അവനായിട്ട് പറഞ്ഞ് എൻ്റെ തലക്കടിച്ച് എന്നെ കൊന്നോളാൻ പറഞ്ഞു, അപ്പം ഞാൻ തലക്കടിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? ആ ആൾ പറഞ്ഞ, ഗ്രീഷ്മ പറഞ്ഞ കാര്യങ്ങളിലെ തെറ്റുകളും അതിലെ പൊരുത്തക്കേടുകളുമാണ് കോടതി കണ്ടുപിടിച്ചത്, കോടതിയുടെ ഫൈൻഡിങ്സ് ആയിട്ട് വന്നത്. അവൻ ചോദിച്ച് മേടിച്ച് കുടിച്ചു, വിഷം കലക്കി വെച്ച സാധനം ചോദിച്ച ഉടനെ എടുത്തു കൊടുക്കുക, അവനറിയാമോ അതിനകത്ത് വിഷം കലക്കി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഇത് ബാക്കി കേൾക്കാം.
കാരണം ഇത് ലൈസോൾ കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ഇത് ശ്രമിച്ചു, ഇത് കഴിഞ്ഞ കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ. അതൊക്കെ നമ്മൾ കള്ളത്തരം കള്ളത്തരം എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ആ ആ പെൺകുട്ടി ഒരു പ്രതിയാണ്. അതിന്റെ അതിന്റെ ഒരു വെർഷനാണത്.
കള്ളത്തരമല്ല, പുള്ളിക്കാരിയുടെ നിഷ്കളങ്കമായ സാധനമാണത്. ഫിനോയിൽ കലക്കി കുടിച്ച് ആത്മഹത്യ നാടകം നടത്തുന്നത് നിഷ്കളങ്കമായ കാര്യം. കഷായത്തിൽ വിഷം കലക്കി വെക്കുന്നത് നിഷ്കളങ്കമായ കാര്യം. അതവൻ ചോദിച്ചപ്പോൾ എടുത്ത് അവന് കൊടുത്തത് വളരെ നിഷ്കളങ്കമായ കാര്യം. പാരസിറ്റമോള് ഇട്ട് ജ്യൂസിൽ കലക്കി കൊടുത്തത് നിഷ്കളങ്കമായ കാര്യം. ഈ പാരസിറ്റമോൾ ജ്യൂസിൽ കലക്കി കൊടുത്ത അവരുടെ ജ്യൂസ് ചലഞ്ചിൻ്റെ അന്ന് ഇരുപത്തിമൂന്ന് തവണയാണ് ഈ കുട്ടി ഗൂഗിളിൽ സെർച്ച് ചെയ്തിരിക്കുന്നത് ആൻറ്റിബയോട്ടിക് എങ്ങനെയാണ് പോയിസണായിട്ട് മാറുക എന്നുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ ഈ കേസ് അന്വേഷിച്ച പോലീസുകാർ തന്നെ പറഞ്ഞെന്താ, പുള്ളിക്കാരി ഭയങ്കര ബ്രില്യൻ്റ് ആണ്, ക്യൂട്ടാണ്, അമേസിങ് ആണെന്നൊക്കെ അല്ലേ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. പുള്ളിക്കാരിക്ക് ഒരു ബുദ്ധിക്കുറവില്ല. നാലോ അഞ്ചോ മാസം പ്ലാൻ ചെയ്ത് ചെയ്ത സാധനമാണിത്. പല ഘട്ടങ്ങളായിട്ട് അദ്ദേഹത്തെ അയാളെ വധിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇതിനൊക്കെ വന്നിരുന്ന് ന്യായീകരിക്കുന്ന കേൾക്കുമ്പോഴാണ്.
അത് ശരിയോ തെറ്റോ എന്നുള്ളത് പ്രോസിക്യൂഷൻ തന്നെ ഹാജരാക്കിയേക്കുന്ന ഡോക്യുമെന്റാണത് എടുത്ത് കോടതിയിൽ ഈ കേസിനകത്ത് തന്നെ ഹാജരാക്കിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാം അങ്ങനെ കള്ളത്തരമെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല.
പിന്നെ എന്തൊക്കെ കള്ളത്തരമെന്ന് പറയാം, അതൊന്ന് പറഞ്ഞു തരുമോ? അതായത് നമ്മുടെ ഈ കേസ് നെയ്യാറ്റിൻകര കോടതിയിലായിരുന്നു പോയത്. അവിടെ A M Basheer additional district and section ജഡ്ജാണ് ഈ വിധി നിർണയിച്ചത്. അപ്പോൾ അദ്ദേഹം ചെയ്ത വിധി പൂർണ്ണമായും തെറ്റാണെന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കമാൽ പാഷ സാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പല തരത്തിൽ ആ കേസിനെ രണ്ട് വർഷത്തോളം ഫോളോ അപ്പ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളെല്ലാം കേട്ട് തെളിവുകളെല്ലാം അറിഞ്ഞ് ആ കുട്ടി ചെയ്ത ക്രൂരകൃത്യം എത്രത്തോളമാണ് അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കി പുറപ്പെടുവിച്ചൊരു വിധി തെറ്റാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇദ്ദേഹത്തിന് ഈ ഒരു കേസിനെ കുറിച്ച് ഒരു ലേശം ബോധ്യം പോലും ഇല്ല. വധശിക്ഷ എന്ന് കേട്ടു ഉടനെ ആ ആ കുട്ടിക്ക് വധശിക്ഷ അത് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. ആ കുട്ടിക്ക് വധശിക്ഷ വേണോ വേണ്ടോ എന്നൊക്കെ ഉള്ള കുഴപ്പമില്ല. അതേസമയം തന്നെ ഇദ്ദേഹം വധശിക്ഷ വിധിച്ച ഒരു കേസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അത് ഞാൻ വിച വിധിച്ചതാണ്, എനിക്ക് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഇദ്ദേഹം പറയുന്നത്. എന്താണോ എന്തോ.
പിന്നെ ആ കുട്ടി ചെയ്തത് അങ്ങേ അറ്റം വളരെ ദ്രോഹകരമായ കാര്യമാണ്, സംശയമൊന്നുമില്ല. കാരണം ഇയാളെ വേണ്ട വേണ്ട എന്നതാവുന്നു പറയുന്നു, പക്ഷേ ഇവൻ പോകാൻ തയ്യാറല്ല. ഇയാളെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനവസാനം ചെയ്ത അതിൽ കണ്ടുപിടിച്ച ഒരു മാർഗമാണിത്.
അപ്പോൾ രണ്ടുപേര് പ്രണയത്തിൽ ഏർപ്പെടുകയാണ്. പ്രണയത്തിൽ ഏർപ്പെടുന്ന സമയത്ത് എനിക്ക് ആ കുട്ടിയെ വേണ്ടാന്ന് തോന്നി, വേണ്ടാന്ന് തോന്നിയിട്ട് ആ കുട്ടി ഒഴിഞ്ഞു പോകുന്നില്ല. അപ്പോഴേ വിഷം കലക്കി കൊടുത്തങ്ങ് തട്ടിയേക്കട്ടോ. അതാണോ പബ്ലിക്കിന് കൊടുക്കേണ്ട മെസ്സേജ്? അപ്പോൾ അതിന് ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോഴല്ലേ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ജഡ്ജ്മെൻറ്റ് കൊടുക്കുമ്പോൾ, ഇങ്ങനെ ഒരു വിധി കൊടുക്കുമ്പോൾ, ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുമ്പോഴല്ലേ അത്തരത്തിലേക്ക് ആൾക്കാർ പോകാതിരിക്കുന്നത്. ബേസിക്കലി ഈ പണിഷ്മെൻറ്റ് നാട്ടുകാരെ അറിയിക്കുന്നത് എന്തിനാ? ഇതുപോലത്തെ വേറെ ആരും വീണ്ടും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പുള്ളി പറയുന്ന ഗ്രീഷ്മയ്ക്ക് ആ ക്ലിപ്പ് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇദ്ദേഹം പറയുന്നത് ഗ്രീഷ്മയ്ക്ക് മാനസാന്തരപ്പെടാൻ അവസരം കൊടുക്കണം. എന്ത് മാനസാന്തരപ്പെടാനായിട്ടാ? ഈ വധശിക്ഷയാണെന്ന് അറിഞ്ഞിട്ട് പോലും ഒരു കൂസലില്ല നിന്ന് അവർക്ക് എന്ത് മാനസാന്തരം വരാനാണ്?
ഞാനിത് റയറസ്റ്റ് അമംഗ് റയർ ആവുന്നില്ലെന്നേ പറഞ്ഞുള്ളൂ, അല്ലാതെ കൊലപാതകമാവത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ബ്രൂട്ടലായിട്ടുള്ള മർഡറാണ്, എല്ലാ മർഡറും ബ്രൂട്ടലാണ് മുഴുവൻ.
കൊലപാതകമാണ്, ഉറപ്പായി കൊലപാതകമാണ്. കമാൽ പാഷ അങ്ങനെയല്ല. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സാണ്.
ആ
നമ്മുടെയൊക്കെ ആ പ്രായത്തിൽ എന്റെ വീട്ടിൽ റബ്ബർ ഉള്ളത് കാരണം ഞാൻ പരമാവധി
അത് ഇനി അദ്ദേഹം മറ്റേ തുരിശിൻ്റെയൊക്കെ വിഷത്തിൻ്റെയൊക്കെ കഥ പറയുന്നത് നമുക്ക് ബാക്കിയും കൂടെ കേട്ടു നോക്കാം കേട്ടോ. ഇത് ഇദ്ദേഹം കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, എല്ലാം ഒന്നും ഞാൻ കേൾപ്പിക്കുന്നില്ല. കുറച്ച് കാര്യങ്ങൾ, വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടാതിരിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് കേൾക്കാം.
കാരണം അല്ലെങ്കിൽ ഇത് ഈ ഈ ലൈസോൾ എടുത്ത് കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമോ ഈ കസ്റ്റഡി ഉണ്ടായിരുന്നപ്പോൾ?
ഇല്ല സാർ, ഇല്ല സാർ, അത് മെച്യൂരിറ്റി മൈൻഡ് ഉള്ളതുകൊണ്ടാണെന്നാണ് എന്റെ ഒരു ധാരണ.
അത് ഉള്ള കാര്യം മുഴുവൻ അന്നേരം മജിസ്ട്രേറ്റ് അടുത്ത് പറഞ്ഞു.
കാര്യം ഇന്ന് കോടതി പറയുകയാണ് അത് ഉടായ്പ വ്യാജമായ ആത്മഹത്യാ ശ്രമമാണെന്ന് പറയുകയാണ്.
പറഞ്ഞത് കൺഫെഷൻ ആവുമ്പോ
അത് വ്യാജ ആത്മഹത്യാ ശ്രമമാണ് കോടതി പറയുന്നത്, വെറുതെ പറയില്ല, പ്രോസിക്യൂഷന്റെ വാദമല്ല. കോടതി പറയുന്നത് വ്യാജ ആത്മഹത്യാ ശ്രമമാണ്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് ചോദിക്കാം.
അത് ഈ നമ്മുടെ കമാൽ പാഷ സാറ് പറയുന്നത് ഫിനോയിലെടുത്ത് കുടിച്ചു, പാരസിറ്റമോൾ കഴിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ അറിവില്ലായ്മയാണ്, നിഷ്കളങ്കയായ കുട്ടിയാണെന്നുള്ള തരത്തിലാണ് ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പാരസിറ്റമോൾ കലക്കിയാൽ മരിക്കുമോ ഇല്ലയോ എന്ന് അങ്ങനെ ഒരു സാധനം ആ കുട്ടി ട്രൈ ചെയ്യാനേ പാടില്ലായിരുന്നു. നിഷ്കളങ്കയായിട്ടൊരു കുട്ടി വിഷം കലക്കി കൊടുത്തിട്ട് തെളിവ് നശിപ്പിക്കാനായിട്ട് ചെയ്തിട്ട് പോലീസിനെ വഴിതിരിച്ച് വിടാനായിട്ട് ചെയ്തിട്ട് ആ ഞാനൊന്നും കലർത്തിയൊന്നും കൊടുത്തിട്ടില്ല, എനിക്കറിയത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പയ്യൻ മരണക്കിടക്കയിൽ കിടന്നപ്പോൾ പോലും തൻ്റെ കള്ളത്തരത്തെ മുറുകെ പിടിച്ച് നിന്നതാണ്. ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും അറിയാൻ പറ്റും ഈ സാധനം കുടിച്ചു കഴിഞ്ഞാൽ ഇനി എങ്ങനത്തെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. പുള്ളിക്കാരൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് ഉൾപ്പെടെ കരിഞ്ഞു പോയി. പുള്ളിക്കാരൻ്റെ പല ഭാഗങ്ങളും അഫക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ അഫക്റ്റ് ആവും, ഞാൻ പ്രണയിച്ച ചെറുപ്പക്കാരൻ ഇതുപോലെ നരകിച്ച് വെന്തുരുകി മരിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരത് ചെയ്തത്. ഇനി അതിനകത്ത് അവരുടെ നിഷ്കളങ്കത, ലൈസോൾ കുടിച്ചതാ വലിയ
ഇവിടെ സാർ മെച്യൂരിറ്റി ഇല്ലെന്ന് പറയുമ്പോൾ ഈ കുട്ടി എം എക്ക് തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങി പാസ്സായ കുട്ടിയാണ് ഈ പെൺകുട്ടി.
എനിക്കറിയില്ല എ- എങ്ങനെയാണ് അതെ.
ഈ പെൺകുട്ടി പാരസെറ്റമോൾ എത്ര തവണ ആളെ കൊല്ലാൻ പറ്റുമെന്ന് ഇരുപത്തിമൂന്ന് തവണ സെർച്ച് ചെയ്ത് അത് ജ്യൂസിൽ കലക്കി കൊടുത്ത് പ്രണയം അഭിനയിച്ച് ഈ പറയുന്ന പാവം പയ്യനെ കൊണ്ട് കുടിപ്പിച്ച കുട്ടിയാണ്. അതിൽ അതിൽ പരാജയപ്പെട്ട് പിന്നെ പാരക്കാറ്റ് എന്ന് പറയുന്ന വിഷ വിഷം ഏത് രീതിയിൽ മനുഷ്യജീവനെ ബാധിക്കുമെന്ന് അറിഞ്ഞ് ഇത്തരത്തിൽ ഇഞ്ചിഞ്ചായി മരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അവനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാളകൂടം കൊടുത്ത് കുട്ടി കൊന്ന കുട്ടിയാണ്. എന്താണ് സാർ ആ കുട്ടിക്കില്ലാത്ത മെച്യൂരിറ്റി? അങ്ങേയറ്റം ബ്രില്യന്റ് ആയ കുറ്റവാളിയാണ് സാർ ഈ ഗ്രീഷ്മ.
ഹാ- ഹാഷ്മി, ഞാൻ ഞാൻ ഒരു ഒരു ചോദ്യം ഹാഷ്മിയുടെ അടുത്ത് അങ്ങോട്ട് ചോദിച്ചോട്ടെ, അതിനൊരു മറുപടി പറഞ്ഞോളൂ. എന്തിനായി ഇത് കൊല്ലാനുള്ള കാരണം എന്താണ്?
കൊല്ലാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ അഭേദമായി ഈ ഷാരോൺ എന്ന് പറയുന്ന പയ്യൻ പ്രണയിച്ചു. പ്രണയിച്ചതിന് ശേഷം ഈ പുള്ളിക്കാരിക്ക് മറ്റൊരു പട്ടാള സതീശൻ എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനുമായിട്ടുള്ള കല്യാണാലോചന വന്നു, എൻഗേജ്മെൻറ്റ് ഫിക്സായി. അന്നേരം ഇദ്ദേഹം ഒഴിഞ്ഞു പോകാൻ തയ്യാറായി എന്ന് കുറേ പേര് പറഞ്ഞു, തയ്യാറായില്ല എന്ന് പറഞ്ഞു. എന്തോ ആട്ടെ, തയ്യാറാകുകയോ ആകാതിരിക്കുകയോ ചെയ്തു.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഒഴിഞ്ഞു പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ വിഷം കൊടുത്ത് കൊന്നതാണെങ്കിൽ അത് നല്ലതാണോ? ഇനി ഒഴിഞ്ഞു പോകാൻ തയ്യാറായപ്പോഴത്തേനും വേറൊരു മതത്തിൻ്റെ പ്രശ്നം പറയുന്നുണ്ട്, ആദ്യ ഭർത്താവ് മരിക്കും, എന്നാൽ പിന്നെ ഇവനെ അങ്ങ് തട്ടിയിട്ട് അവൻ്റെ കൂടെ ജീവിക്കാമെന്ന് ചിന്തിച്ച് അവനെ കൊന്നത് ശരിയാണോ? ഇനി ഇതൊന്നുമല്ല, ഇതൊന്നും അല്ലെങ്കിൽ പോലും അയാളെ വിഷം കലർത്തി കൊന്നത് ശരിയാണെന്നാണോ പറഞ്ഞു വരുന്നത്?
എന്താ കാര്യം? ഇയാളെ ഒഴിവാക്കണം. ഒഴിവാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പോകത്തില്ല, നിവർത്തിയില്ലാതെ വന്നു. അങ്ങനെയാണ് അത് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
ശരി, ഒഴിവാക്കണമെന്ന് ഒന്നും നിവൃത്തിയില്ല, അയാൾ ഒഴിഞ്ഞു പോകുന്നില്ല, ഉടനെ അങ്ങ് തട്ടിയേക്കാന്നാണോ? ഒരു റിട്ടയർഡ് ജസ്റ്റിസ് ആണ് ഇത് പറയുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. വിവരമില്ലാത്ത ബോധമില്ലാത്ത ഏതെങ്കിലും പൊട്ടനെ പറയുന്നെങ്കിൽ നമുക്കിതെല്ലാം അംഗീകരിച്ചു കൊടുക്കായിരുന്നു. ഇത് ഓൾറെഡി ഒരു വധശിക്ഷയൊക്കെ വിധിച്ചിട്ടുള്ള ഈ പല ആളുകളും, നമ്മുടെ ഈ കേസ് വാദിച്ച ഷാരോണിൻ്റെ വക്കീൽ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ ബഹുമാനത്തോടെ കാണുന്ന ഇദ്ദേഹത്തിൻ്റെ വിധികളെ കേട്ട് വളരെയധികം കോരിത്തരിച്ച് നിന്നു പോയിട്ടുള്ള ഒരു ജസ്റ്റിസാണ് ഈ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാണ് ഇത്രയും സങ്കടം തോന്നുന്നത് ഇതിനകത്ത്.
എനിക്ക് ബാക്കി നിങ്ങൾ ബാക്കി പറയുന്നത് എനിക്കറിയില്ല എന്താണെന്ന്. ഇതിന് കാളകൂടം വിഷവും ഇതെല്ലാം ശരി തന്നെയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മർഡറും ബ്രൂട്ടലാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ എല്ലാ മർഡറിനും നമുക്ക് വധശിക്ഷ കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ വധശിക്ഷ കൊടുത്ത കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഇതിനെ ശിക്ഷിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ജീവപര്യന്തം തന്നെ കറക്റ്റായിട്ട് കൊടുക്കണം, ഒന്നും വേണ്ട.
ഇല്ല സാർ, ഈ ഈ ഫോർട്ടീൻ ഡേയ്സ് ഈ ഫോർട്ടീൻ ഡേയ്സ് നമ്മൾ ഈ ആ, ആ ദിവസം ആ- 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 ആ പറയുന്ന വാർത്താ ദിനങ്ങളിൽ ഈ പതിനാല് ദിവസങ്ങൾ നമ്മൾ സജീവമായി ചർച്ച ചെയ്തതാണ്.
പിന്നെ ത്രീ സിക്സ്റ്റി ഫോറിൽ കോടതി ശിക്ഷയുണ്ട്, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഒരു പയ്യൻ, ഈ പറഞ്ഞ ഗ്രീഷ്മയുടെ അതേ പ്രായമുള്ള ഒരു യുവാവ്, ഒരുപാട് സ്വപ്നം, ശരിയാണ്, ഗ്രീഷ്മയെ പ്രണയിച്ചു ഏഹ് എന്നത് ശരിയാണ്. ഗ്രീഷ്മ ആ, പുതിയൊരു ബന്ധമുണ്ടായപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു, ശരിയാണ്. അത് ആ, അവിടെ നിർത്തി വേണമെങ്കിൽ ഷാരോണ് പോകാമായിരുന്നു. എല്ലാ മനുഷ്യരും ഒരുപോലല്ലോ. ആ ആ- ആ പയ്യൻ അവൻ പ്രണയിച്ച പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവസാന ശ്വാസത്തിലും ഇതിനെ തള്ളിപ്പറയാത്ത ആളാണ് കേട്ടോ. അവസാന ശ്വാസത്തിലും എന്താണ് അന്ന് വിളിച്ച വാവ എന്നൊക്കെ സ്നേഹവാക്ക്, തെറ്റെന്ന് ഞാൻ പറയും, ആ വാവ എന്ന സ്നേഹവാക്ക് വിളിച്ച ഒരു പയ്യനാണ്. ആ, ഈ പറയുന്ന ആ, അപക്വതയുണ്ടെങ്കിൽ ഉണ്ടായത് ഷാരോണാണ്. ഈ ക്രൂരമായ മനസ്സ് തിരിച്ചറിയാതെ പിന്നെയും അതിന് പിന്നാലെ പോയ ഷാരോൺ അപക്വം.
സത്യമല്ലേ? ആ പുള്ളിക്കാരൻ ഒരു സാഹചര്യത്തിൽ പോലും തൻ്റെ കാമുകിയെ സംശയിച്ചില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പോയിന്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്ര പേരുണ്ട് ആ കുട്ടി അവനെ കെട്ടി ജീവിച്ചിരുന്നെങ്കിൽ അവൻ നല്ല രീതിക്ക് നോക്കിയേനെ. അത്രയ്ക്ക് പ്രണയം ഉണ്ടായിരുന്നു ആ കുട്ടിക്ക്, ആ കുട്ടിയോട് ഷാരോണിന്. Justice B R Kamal Pasha പറയുന്നതിലേക്ക് വരാം. പുള്ളി ഇതിന് വധശിക്ഷ നൽകേണ്ടതില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ശരി, വധശിക്ഷ നൽകേണ്ടതില്ലായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്. പക്ഷേ മറ്റ് മറ്റൊരു ജഡ്ജ് പറഞ്ഞ വെർഡിക്റ്റ് തെറ്റാണ് എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത്. അതേസമയം ഇദ്ദേഹം വധശിക്ഷ നൽകിയ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് ഞാൻ ചെയ്തതിനെക്കുറിച്ച് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. മറ്റൊരു ഇപ്പോൾ ആ നെയ്യാറ്റിൻകരയിലെ ആ ജഡ്ജാണ് ഈ കാര്യങ്ങൾ മൊത്തം കേട്ടത്, ഇതിൻ്റെ കാര്യങ്ങൾ മൊത്തം അന്വേഷിച്ചത്, ഇത് മൊത്തം പഠിച്ചത്, ഇതിനെക്കുറിച്ച് മൊത്തം അറിഞ്ഞത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കമാൽ പാഷ സാറ് ഇതിനെക്കുറിച്ച് ഒരു അറിവില്ല. ഈ കേസ് എന്താണെന്ന് പോലും പുള്ളിക്കറിയില്ല. വധശിക്ഷ എന്ന് കേട്ടു, ആ വധശിക്ഷ വേണ്ടായിരുന്നു, മോശമായിപ്പോയി. ആ പുള്ളിക്കാരി ചെയ്ത ഇതിൻ്റെ കാഠിന്യം എന്താണെന്ന് പോലും അറിയത്തില്ല. പുള്ളിക്കാരി വധശിക്ഷ വേണോ വേണ്ടോ എന്നുള്ള ചർച്ച അവിടെ നിൽക്കട്ടെ. ഈ പുള്ളിക്കാരി പുറത്ത് വരുന്നൊരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പുള്ളിക്കാരി അപ്പോഴേ തട്ടണമെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് ഈ പുള്ളിക്കാരി പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് മറ്റുള്ള വിവാഹം കഴിച്ച് താമസിക്കുന്നു, ആ അദ്ദേഹമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇല്ലേ മറ്റൊരു പ്രണയം ഉണ്ടായി, അപ്പോഴേ ഇവനെ തട്ടണമെന്ന് ചിന്തിച്ച് എന്ത് ചെയ്യും?
ഈ അവസാന നിമിഷങ്ങളിൽ പോലും ഈ പുള്ളിക്കാരിക്ക് കുറ്റബോധത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലായിരുന്നു. അന്നേരവും പറഞ്ഞുകൊണ്ടിരുന്നത് മുപ്പത്തെട്ട് വയസ്സാകുമ്പോഴത്തേനും ഞാൻ ഇറങ്ങും, അത് കഴിഞ്ഞ് പിന്നെ ഞാനങ്ങ് ജീവിച്ചോളാം സാറെന്നൊക്കെയാണ് പോലീസിനോട് പറഞ്ഞതെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എനിക്ക് ഈ കമാൽ പാഷ സാർ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് എനിക്ക് അത് ഇത്രയും അറിയാവുന്ന ഒരാളിത് പറയുന്നത് എനിക്ക് തോന്നുന്നു. കമാൽ പാഷ സാർ എന്തെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ചൊന്ന് പഠിക്കുക, ഈ കേസ് എന്താണെന്നൊന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ പറയുക. ആ വിധി തെറ്റാണെന്ന് പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം ഉണ്ടാകും. പക്ഷേ അത് അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് പൂച്ചെണ്ടുകൾ നൽകി ഹാരം അണിയിച്ച് പുകഴ്ത്തണമെന്നുള്ള രീതിയിൽ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇദ്ദേഹം ആ ജഡ്ജാകാതിരുന്ന കാര്യം, ഇദ്ദേഹം ആയിരുന്നു ആ ജഡ്ജെങ്കിൽ ചിലപ്പോൾ ഗ്രീഷ്മ ഇന്ന് പുണ്യാളൻ ലെവലിലേക്കൊക്കെ പ്രതിഷ്ഠിച്ച് വെച്ചേനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സഭ്യമായ ഭാഷയിൽ മാത്രം. മറ്റൊരു ആയിട്ടാണ് നേരെ. ബൈ.